നമസ്കാരം. സിനിമയിൽ നിന്നും നീണ്ട ഇടവേളയ്ക്ക് ശേഷം annies kicten എന്ന പരിപാടിയിലൂടെയാണ് നടി annie വീണ്ടും മലയാളി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. ഇതിനിടയിൽ ആദ്യത്തെ സീസണിൽ നടി nivya നായരും നടി nimisha sajayanും പങ്കെടുത്ത രണ്ട് വ്യത്യസ്ത എപ്പിസോഡുകൾ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇതേ തുടർന്ന് ആനിക്കെതിരെ വലിയ ട്രോളുകളും നേരിടേണ്ടി വന്നിരുന്നു. ഇപ്പോഴിതാ ഈ പരിപാടിയിൽ അതിഥിയായി എത്തിയ anarkali മരക്കാറും മുൻ ബിഗ് ബോസ് ഫെയിമുമായ akhil മാരാറും ആനിയുമായി നടത്തുന്ന ചർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗായി നിൽക്കുന്നത്. ഇപ്പോഴിതാ ആനിയുടെ മകൻ ജഗനുമായി നേരിട്ട് പരിചയമില്ലെങ്കിലും FB വഴിയും ഇൻസ്റ്റാഗ്രാം വഴിയും സൗഹൃദമുണ്ടായിരുന്നു എന്ന് പറയുകയാണ് അനിൽ. തൻ്റെ മകൻ തന്നെ തന്നോട് പറയും, അമ്മ ഓൾഡ് ജനറേഷനാണ്. എന്താണ് ഈ ഓൾഡ് ജനറേഷൻ? തനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് annie പറയുന്നുണ്ട്. ഈ സമയത്ത് അഖിൽ പറയുന്നുണ്ട്, ഈ പരിപാടിയുടെ കമൻസൊക്കെ നോക്കുന്ന സമയത്ത് ചേച്ചി കുലസ്ത്രീയാണോ എന്നൊക്കെ ചോദിക്കുന്ന കമൻറ്റുകൾ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാളോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ താൻ ഇതൊക്കെ ഇപ്പോൾ ശ്രദ്ധിക്കാറുണ്ടെന്നും എന്നാൽ താൻ കുലസ്ത്രീ തന്നെയാണെന്നും ആ ഒരു പേര് തന്നതുകൊണ്ട് ഒരു വിഷമമില്ല എന്നുമാണ് ആനിയുടെ മറുപടി. അത് കിട്ടാൻ ഇത്തിരി പാടാണെന്നും annie പറയുന്നുണ്ട്. ഈ സമയം തൻ്റെ അമ്മ ഒരു കുലസ്ത്രീയാണെന്ന് അഖിലും പറയുന്നുണ്ട്. താനെല്ലാം തുറന്ന് സംസാരിക്കുന്ന ആളാണെന്ന്. എല്ലാം തുറന്ന് സംസാരിക്കുന്ന ആളാണ് annie. അതേസമയം നവ്യ പങ്കെടുത്ത പരിപാടിയിൽ അമ്മയാണ് ഭക്ഷണമുണ്ടാക്കി തരാറെന്നും തനിക്ക് അതിനോട് താല്പര്യമില്ല എന്നുമായിരുന്നു നവ്യ പറഞ്ഞത്. എന്നാൽ അതന്ന് ആനിക്ക് ഉൾക്കൊള്ളാനായിരുന്നില്ല. ഒപ്പം nimisha sajayanോട് മേക്കപ്പ് ഇടാത്തതിനെക്കുറിച്ച് ചോദിച്ചായിരുന്നു ട്രോളിന് കാരണമായത്. എന്താണ് മേക്കപ്പ് ഇടാത്തത്, ടാൻ അടിക്കില്ലേ എന്നാണ് annie ചോദിച്ചത്. ടാൻ എന്നാൽ എന്താണെന്നാണ് നിമിഷ ചിരിച്ചു ചോദിച്ചത്.